ഹായ് ഹലോ, എല്ലാവർക്കും ഷീ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇറച്ചിച്ചോറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി 2 കപ്പ് ബസുമതി റൈസ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 3 സവാള നീളത്തിൽ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. 5 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യും 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം. അതിലേക്ക് സവാളയും പച്ചമുളകും ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പുതിനയില, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി കൂടെ അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറണം. ഇതിലേക്ക് ഒരു ടൊമാറ്റോ നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് 1/2 കപ്പ് മല്ലിയില കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് 1/2 കിലോ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. അതിലേക്ക് 1/2 കപ്പ് തൈര് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് 2 കപ്പ് അരിക്ക് 3 കപ്പ് പാല് ഒഴിച്ചു കൊടുക്കണം. ഒരു 2 കപ്പ് ബസുമതി റൈസാണ് എടുക്കുന്നത്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. തിളയ്ക്കാൻ വേണ്ടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ് ബസുമതി റൈസ് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും 1/2 ടേബിൾ സ്പൂൺ ലൈം ജ്യൂസ് കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് എന്നിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഒരു 15-20 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ഇതിപ്പം കുക്കായിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. 2 കപ്പ് അരിക്ക് 3 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിപ്പോൾ നന്നായി പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഇറച്ചി ചോറ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.